ഏറ്റവും പ്രധാനപ്പെട്ട മജ്ലിസാകുന്ന ഖുത്ബിയത്ത് മജ്ലിസ് പോലെയുള്ളതിൽ നിന്ന് അത് നേരിട്ട് അനുഭവിച്ചവരാണ് നമ്മിൽ പലരും. പുതിയ തലമുറക്ക് അതിന്റെ ആനന്ദം എന്തെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എന്താണ് ഖുത്ബിയത്തിന്റെ മജ്ലിസിലൂടെ അല്ലെങ്കിൽ ശൈഖ് ജീലാനിയെ അനുസ്മരിക്കുന്ന മജ്ലിസിലൂടെ നാളിതുവരെയായി മുസ്ലിം സമൂഹം അനുഭവിച്ചു വന്ന ആനന്ദം എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പലതിന്റെയും ലഹരിയിൽ, പലതിന്റെയും ആനന്ദത്തിൽ ഒരു മെഴുകുതിരി വെളിച്ചത്തിന്റെ വട്ടത്തിൽ ഇരുന്നു കൊണ്ട് പല ആനന്ദങ്ങളും നുകർന്നുകൊണ്ടിരിക്കുമ്പോ അതിനേക്കാൾ മനോഹരമായി കടന്നു വരുന്ന ആനന്ദത്തെക്കുറിച്ച് ഒരു പക്ഷേ ചിന്തിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ സമയം കിട്ടാത്ത ആരെങ്കിലും ഈ സദസ്സിലിരിക്കുന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകുന്നതിന്റെ മുമ്പ് എന്തായിരിക്കും ഇതിന്റെ ആനന്ദം, സന്തോഷം എന്ന് ഒരു വേള മനസ്സിരുത്തി സന്തോഷിച്ചുകൊണ്ട് ആ ഒരു സായുജ്യമടഞ്ഞിട്ടല്ലാതെ ഇവിടുന്ന് എണീറ്റ് പോകരുത്. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ലോകത്തിന്റെ വെളിച്ചം നൽകിയ മഹാനാണ്. എന്തോ ഒരു സന്തോഷമാണ് ശൈഖ് ജീലാനിയുടെ സദസ്സിന്. എന്താണ് ഇത്രയേറെ സന്തോഷം ലഭിക്കാനുള്ള കാരണം? മുഹിയുദ്ദീൻ എന്നാണ് മഹാനവറുകളുടെ വിളിപ്പേര്. ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിനെ സഹായിക്കാൻ ആളില്ലാതെ വന്നപ്പോ പരിശുദ്ധ ഇസ്ലാമിന് വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ വൈജ്ഞാനിക മണ്ഡലങ്ങളും സ്വായത്തമാക്കിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ ദഅവത്തിന് വേണ്ടി കടന്നു വന്ന മഹാൻ മഹാൻ തന്റെ ഇൽമ മുഴുവനും സമൂഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുമ്പോ, തന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഈ ഇൽമ മുഴുവനും സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോ അത് സമൂഹം ഏറ്റെടുക്കുമോ എന്ന ഒരു വേദന, ഒരു ദുഃഖം മഹാനവറുകളുടെ മനസ്സിലുണ്ടായ സമയത്ത് മഹാനവറുകൾ ഇത് സമൂഹം ഏറ്റെടുക്കുമോ എന്ന് ചെറിയ രൂപത്തിലെങ്കിലും പേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേദം വിളങ്ങി പറവാൻ മടിച്ചാരേ വേദാംബർ അവർ വായിൽ തുപ്പിക്കൊടുത്തോവർ. ലോകത്ത് ഇത്രയേറെ സൗഭാഗ്യം ലഭിച്ചയാള് ആരാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സ്വായത്തമാക്കാൻ പറ്റുന്ന എല്ലാ ഇൽമുകളും സ്വായത്തമാക്കി 42 വഅൾ പറഞ്ഞോവർ, നന്നായി 90 കാലം ഇരുന്നോവർ. 90 വർഷം ജീവിച്ച മഹാനായ ശൈഖ് ജീലാനി അവിടുന്ന് ലഭ്യമാകുന്ന ഉലൂമുകൾ മുഴുവനും സ്വായത്തമാക്കിയിട്ടുണ്ട്. 4 കിതാബും ഓതിയിട്ടുണ്ട്. അവിടുത്തെ ചുറ്റുഭാഗത്തും പ്രധാനികളായ ആലിമീങ്ങൾ അവിടുത്തെ നാവിൽ നിന്ന് മണിമുത്ത് പോലെ ഒഴുകിയെത്തുന്ന ഇൽമുകൾ കുറിച്ചു വെക്കാനായി വന്നിരിക്കാറുണ്ട്. അത് സമൂഹത്തിന്റെ മുന്നിൽ മഹാനവറുകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ആദ്യമായി കടന്നു വരുന്ന സമയത്ത് മഹാനവറുകളുടെ ആശങ്ക ഇത് ആളുകൾ സ്വീകരിക്കുമോ എന്നായിരുന്നു. ഈ ഉപദേശ നിർദ്ദേശങ്ങൾ മഹാനവറുകൾ ഇവിടെ പറയാൻ പോകുന്ന ഉപദേശം ആളുകൾ സ്വീകരിക്കുമോ എന്നതായിരുന്നു പേടി. അങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്താണ് മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചുകൊണ്ട് അവിടുത്തെ വായിങ്ങനെ തുറന്നു പിടിച്ചുകൊണ്ട് അവിടുത്തെ റിസാലത്തിന്റെ തുപ്പുനീര് മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ വായിലേക്കാക്കി കൊടുക്കുന്നത്. അവിടുന്ന് ആ വായിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ആ ഒരു ഉമിനീര് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ വായിലേക്ക് ഇങ്ങ് വന്നതോടുകൂടെ അവിടുത്തെ ആ പവർ കൂടുകയാണ്, അവിടുത്തെ ശക്തി ഇങ്ങ് അധികരിക്കുകയാണ്. അവിടുന്ന് വയല് പറയാൻ തുടങ്ങുമ്പോ ആ നാട് കണ്ട വലിയ ഗുണ്ടകളായ ആളുകൾ ഉപദേശം കേൾക്കുമ്പോ മഹാനവറുകളുടെ ആ അരികത്തേക്ക് കടന്നു വരികയാണ്. നമുക്ക് മനസ്സിലാക്കാൻ പോലും കഴിയില്ല മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഉപദേശം. മഹാനവറുകളുടെ സദസ്സിൽ ബഹുമാനപ്പെട്ടവർ പറയുന്ന ചില വാക്കുകൾ സമൂഹം ഏറ്റെടുത്തിരുന്നത് മഹാനവറുകളുടെ വയല് കാരണം എത്രയോ ആളുകൾ മരിച്ചു വീണിരുന്നു. നമ്മളെ കാലത്ത് ഒരു പക്ഷേ ആളുകൾക്ക് ആ വയല് കേട്ടിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാം, ഘോരമായ ഈ സ്പീക്കറിന്റെ ശബ്ദം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചേക്കാം. ശൈഖ് ജീലാനി തങ്ങൾ വയല് പറഞ്ഞപ്പോഴേ ഒരു ദിവസം മഹാനവറുകൾ സദസ്സിൽ വന്നിരുന്നു. ആയിരക്കണക്കായ ആളുകൾ ആ മണിമുത്തുകൾ പൊറുക്കിയെടുക്കാൻ, അവിടുത്തെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീഴുന്ന മണിമുത്തുകളെ പൊറുക്കിയെടുക്കാൻ ആയിരങ്ങൾ ഇരിക്കുകയാണ്. മഹാനായ ശൈഖ് ജീലാനി വന്നിരുന്ന് ഒരു വയല് പറഞ്ഞു. ആ വയലിൽ മഹാനവറുകൾ പറഞ്ഞതിന്റെ അർത്ഥവും നമുക്ക് തിരിയൂല, അവർ മനസ്സിലാക്കിയതിന്റെ മായനയും നമുക്ക് മനസ്സിലാവൂല. ബഹുമാനപ്പെട്ടവർ വന്നിരുന്നിട്ട് സദസ്സിനോട് പറയാണ്, എനിക്കൊരു പൂച്ച ഉണ്ടായിരുന്നു, അത് ചത്തുപോയി. ഷെയ്ഖ് ജീലാനിയുടെ വയലാണ്. എനിക്കൊരു പൂച്ചയുണ്ടായിരുന്നു, അത് ചത്തുപോയി. ആ പരിങ്ങിയ ശബ്ദത്തില് ഷെയ്ഖ് ജീലാനി തന്റെ സദസ്സിനോട് ചത്തുപോയ പൂച്ചയുടെ കാര്യം പറഞ്ഞപ്പോ സദസ്സ് വിങ്ങിപ്പൊട്ടിക്കരയാണ്. വയല് പൂർത്തിയാക്കാൻ കഴിയാതെ മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടെ ഇരുന്നു. പിന്നെ വയലുണ്ടായിട്ടില്ല. എന്താണ് ആ പറഞ്ഞത് നമുക്ക് മനസ്സിലാവോ? എന്തിനാണ് ആ സദസ്സ് കരിഞ്ഞത് നമുക്ക് തിരിയോ? അവരുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ശൈഖ് ജീലാനിയുടെ ഈ ഉപദേശം ആഴത്തിൽ ഊർന്നിറങ്ങുകയാണ്. പിന്നീടൊരു വയലിന്റെ ആവശ്യം അവർക്കുണ്ടായിട്ടില്ല. ഇന്ന് ഈ സദസ്സുകളൊക്കെ ഇത്രയേറെ നിന്ന് പോകാനുള്ള കാരണം എന്തെന്നറിയോ? ശൈഖ് ജീലാനി അനുസ്മരിക്കുമ്പോ, മഹാനവറുകളെ അനുസ്മരിക്കുമ്പോ, അവിടുത്തെ ആപദാനങ്ങൾ പറയുമ്പോ പാടുമ്പോ അതിൽ നിന്ന് പുതിയ പുതിയ സ്വാലിഹീങ്ങൾ ഉണ്ടാകുകയായിരുന്നു. ശൈഖ് ജീലാനിയെ ഓർത്തിട്ട്, ശൈഖ് ജീലാനിയുടെ മദ്ഹ് പറഞ്ഞിട്ട് ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ മഹാനവറുകളുടെ ജീവിതത്തിന്റെ അനർഘമായ നിമിഷങ്ങൾ അത് ഒപ്പിയെടുത്തിട്ട് പുതിയ ജീവിതം കെട്ടിപ്പടുക്കണമെന്ന് ആഗ്രഹിച്ച് സദസ്സുകളിൽ നിന്ന് എഴുന്നേറ്റ് പോയ മഹാന്മാരുണ്ടായപ്പോ ഇബ്ലീസ് തീരുമാനിച്ചു, അത് ഇവിടെ ഉണ്ടാകാൻ പാടില്ല.
സ്വാലിഹീങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് മഹാനായ സൈനുദ്ദീനുൽ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഒരു മനുഷ്യൻ നന്നാകാനുള്ള കാരണം പഠിപ്പിക്കുന്നുണ്ട്. അദ്കിയ എന്ന് പറയുന്ന ഒരു കിതാബുണ്ടല്ലോ, ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങൾ പാപ്പ ആ കിതാബിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് ദുർറ് എന്നാണ്. മുത്താകുന്ന ആ കിതാബ് അദ്കിയ പഴയ കാലത്ത് മദ്രസയിൽ പഠിച്ചിരുന്നു. പഴയ കാലത്ത് എല്ലാവരും കുട്ടികളായിട്ട് ദർസിലോതുന്ന സമയത്ത് ഉള്ളിന്റെ ഉള്ളിലേക്ക് ആത്മീയതയുടെ ആ ഒരു നനവ് കിട്ടാൻ വേണ്ടിയിട്ട് ഉസ്താദ്മാരെ കോതി കൊടുത്തിരുന്ന കിതാബാണ് അദ്കിയ. അദ്കിയ വല്ലാത്തൊരു കിതാബാണ്. ആ കിതാബിന്റെ അകത്ത് ഒരാൾ നന്നാകാനുള്ള കാരണം പഠിപ്പിക്കുമ്പോ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നുണ്ട്, മുജാലിസാതു സ്വാലിഹീനൽ ഫുളലാ, സ്വാലിഹീങ്ങളായ ആളുകളുടെ സദസ്സിൽ പോയിട്ടിരിക്കാൻ, അവിടെ പോയി കുത്തിരിക്കാൻ. നന്നാകാനുള്ളൊരു മാർഗം സ്വാലിഹായ ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായാൽ മതി. ആ സദസ്സിൽ ചെന്നിരുന്നാൽ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നത് പോലെയാണ്. ഫോട്ടോസ്റ്റാറ്റ് ഒറിജിനൽ കോപ്പിന്റെ അടുത്ത് കൂടെ ഒരു ബ്ലാങ്ക് കോപ്പി ഇങ്ങനെ കടന്നു പോകുമ്പോഴേക്ക് ഒരുപാട് കഠിനാധ്വാനത്തോടുകൂടെ ഉണ്ടാക്കിയെടുത്ത ആ കോപ്പിയിലുള്ളത് മുഴുവനും ഇതിന്റെ അകത്തേക്ക് പകരുന്നത് പോലെ ദിവസങ്ങളുടെ കഠിനാധ്വാനം, ഒരുപാട് പാതിരാത്രികൾ നിസ്കരിച്ചിട്ട് ഒരുപാട് നോമ്പനുഷ്ഠിച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ആത്മീയത അടുത്തു പോയിട്ടിരിക്കുമ്പോ കിട്ടുമെന്ന് മഹാന്മാരെ പഠിപ്പിച്ചു തരാൻ. വളരെ സിമ്പിളായി ഒരു സ്വാലിഹായി മാറാനുള്ള ഒരു മാർഗമാണ്. സ്വാലിഹായാലോ, ഒരു മനുഷ്യൻ സ്വാലിഹായാലോ, മരിക്കുന്ന സമയത്ത് സ്വാലിഹല്ലാത്ത ഒരു മനുഷ്യൻ സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്ന വാചകം ഇങ്ങനെയല്ലേ, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ഈ മനുഷ്യൻ മരിക്കുമ്പോ മനസ്സിലാക്കുകയാണ്, ഇതുവരെ കഴിഞ്ഞുപോയ ജീവിതം കൊണ്ട് ഈ പാരത്രികമായ ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ട് പടച്ചവനെ കുറച്ച് സമയം, ഒരിച്ചിരി സമയം തന്നാൽ ഞാൻ സ്വാലിഹായിട്ട് മാറാം. സ്വാലിഹായാലോ, സ്വാലിഹായിട്ട് മാറിയാൽ എന്താ നേട്ടമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആനിൽ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, വെള്ളിയാഴ്ചയിൽ ജുമുഅക്ക് ഓതൽ സുന്നത്തുള്ള സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു ഒരു കഥ പറയുന്നില്ലേ? മഹാനായ ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ കൂടെ മൂസ നബി അലൈഹിസ്സലാം യാത്ര ചെയ്യുന്നില്ലേ? മൂന്ന് യാത്രയിൽ മൂന്ന് പ്രധാന സംഭവം ഉണ്ടല്ലോ. ആ സംഭവത്തിന്റെ സംഭവ ബഹുലമായ ആ കാര്യത്തിന്റെ അവസാന സംഭവത്തിൽ മഹാനായ ഖിദ്ർ അലൈഹിസ്സലാം അന്താക്കിയയിലേക്ക് കടന്നു ചെന്നിട്ട് പൊളിഞ്ഞു വീഴാറായ ഒരു മതിൽ കെട്ടിക്കൊടുക്കുമ്പോ മൂസ നബി ചോദിക്കുന്നുണ്ടല്ലോ, ഇതാരുടെ, ഇതെന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഭക്ഷണം തരാത്ത ഇന്നാട്ടുകാർക്ക് നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് മതിൽ കെട്ടിക്കൊടുക്കുന്നത്? അതിന്റെ കാരണം പറഞ്ഞത് കാന അബൂഹുമാ ഇത് യതീം കുട്ടികളുടേതാണ്. ആ കുട്ടികളുടെ വാപ്പ സ്വാലിഹാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എവിടുന്നാണ് ഈ മതിൽ കെട്ടാൻ ആൾ വരുന്നത്? വാപ്പ സ്വാലിഹായതിന്റെ പേരിൽ, ബാപ്പ സ്വാലിഹായതിന്റെ പേരിൽ, സ്വാലിഹായ ബാപ്പന്റെ കുട്ടിന്റെ അവരുടെ സമ്പത്ത് സംരക്ഷിക്കാൻ ഒരുപാട് മൈൽസുകൾക്കപ്പുറത്തുനിന്ന് യാത്ര ചെയ്ത് മഹാനായ മൂസ നബി അലൈഹിസ്സലാം യാത്ര ചെയ്ത് വരികയാണ്. ആരാ മൂസാ നബി അലൈഹിസ്സലാം എന്ന് പറഞ്ഞാളി? മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് നേരിട്ട് സംഭാഷണം നടത്തിയ, അള്ളാഹുവിനോട് നേരിട്ട് സംസാരിച്ച മൂസാ നബി അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്, കാരണങ്ങൾ ഉണ്ടാക്കുന്നവനാണ്, കാര്യങ്ങൾ ഉണ്ടാക്കുന്നവനാണ് അള്ളാഹു. ആ മതിൽ കെട്ടാനുള്ള കാരണം അള്ളാഹു ഉണ്ടാക്കുകയാണ്. അപ്പൊ ഈ മനുഷ്യന്റെ ഒരു സ്വലാഹിയത്തിന്റെ പവർ എത്രയാണ്? ബാപ്പ സ്വാലിഹായതുകൊണ്ട് ഈ കുട്ടികളുടെ സമ്പത്ത് പോലും സംരക്ഷിക്കപ്പെടുകയാണ്. ഇതൊരു മഹാത്ഭുതല്ലേ? അങ്ങനെ ഒരു കുട്ടി സ്വാലിഹായി മാറിയാൽ ദുനിയാവും ആഖിറവും സംരക്ഷിക്കപ്പെടുകയാണ്. ഇന്ന് മാലകളെ, മൗലിദുകളെ, ഇതുപോലെയുള്ള സദസ്സുകളെയൊക്കെ ആക്ഷേപിക്കപ്പെടാനുള്ള കാരണം ഇവിടെ സ്വാലിഹീങ്ങൾ ഉണ്ടാകരുത്. ഒരാൾ സ്വാലിഹായിട്ട് മരിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ സ്വലാഹിയത്ത് നൽകട്ടെ. മരണപ്പെട്ട് കഴിഞ്ഞതിന്റെ ശേഷം സ്വാലിഹായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തന്നനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു എന്ന ആ വലിയ മഹാനുഭാവനെ അനുസ്മരിക്കുന്ന സദസ്സ് എന്ന് പറയുന്നത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ സ്വാലിഹീങ്ങളെ പറയുന്ന അല്ലെങ്കിൽ സ്വാലിഹീങ്ങളെ സാന്നിധ്യമുള്ള ആ സദസ്സിന് ഏറ്റവും ഉപകാരം.